നമസ്കാരം. കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയൊക്കെ ഉണ്ടോ എന്ന്. ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് AMIR KHAN MUTTAQI എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കറുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ താലിബാൻ്റെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ അവിടുത്തെ ഒരു മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നൊക്കെ ചില ആളുകൾക്ക് സംശയമുണ്ടായിരിക്കും. നമ്മൾ അവരെ തീവ്രവാദ സംഘടനയായിട്ട് തന്നെയാണല്ലോ കൂട്ടിയിരിക്കുന്നത്. പലരും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രാജ്യവുമായിട്ട് എന്തിനാണ് ഇന്ത്യ ഇങ്ങനെ ബന്ധം പുലർത്തുന്നത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും ചിലർ സംശയിക്കും. ഇത്തരം വാർത്തയ്ക്ക് താഴെ സുഡാപ്പികൾ കടന്നുകൊണ്ട് ഇങ്ങനെ മെഴുകുന്ന കാണാം, അയ്യോ സംഖ്യകൾ ചമ്മിപ്പോയി, ഇതാ താലിബാനുമായിട്ട് കൂട്ടുചേരുന്നു എന്നൊക്കെ. ഇവർ ശരിക്കും പറഞ്ഞു വിഡ്ഢികളാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിലാണ് ഇന്ത്യ താലിബാനെ കാണുന്നത്. ഇന്ത്യക്കെതിരെ ആയുധം ഉയർത്താത്ത കാലത്തോളം അവർ നമുക്കൊരു പ്രശ്നമേ അല്ല, അല്ലെങ്കിലും അവർ നമുക്കൊരു പ്രശ്നമേ അല്ല. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യ താലിബാനെ വെച്ച് ചെയ്യുന്നത് എന്നാണ് നമുക്ക് അറിയേണ്ടതും. അതുമാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. കഴിഞ്ഞ ദിവസം ഇയാൾ, ഈ AMIR KHAN MUTTAQI എന്ന് പറഞ്ഞ അയാൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യ ഞങ്ങളുടെ ഉറ്റ സുഹൃത്താണ്. പാകിസ്ഥാന് കുറച്ച് മുന്നറിയിപ്പും കൂടെ കൊടുത്തു, വാണിംഗ് കൊടുത്തു. പാകിസ്ഥാൻ ഞങ്ങളെ അറിയാൻ മേലഞ്ഞിട്ടാണ്. നാൽപ്പത് വർഷത്തോളം അസ്ഥിരമായിരുന്ന അഫ്ഗാനിസ്ഥാന് ഇന്നൊരു സ്വതന്ത്ര രാഷ്ട്രമാണ്, അവിടെ സമാധാനമുണ്ട്. അവിടുത്തെ ഞങ്ങളുടെ മണ്ണിലെ തീവ്രവാദ സംഘടനകളെല്ലാം ഞങ്ങൾ ഉന്മൂലനം ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഐസിസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഇപ്പോൾ നിയന്ത്രണമുള്ള ഒരു സ്ഥലം പോലും അഫ്ഗാനിസ്ഥാനിലില്ല. ഇവരെയൊക്കെ ഞങ്ങൾ ഉന്മൂലനം ചെയ്തു എന്ന് അവകാശപ്പെടുന്നത് താലിബാൻ്റെ വിദേശകാര്യ മന്ത്രിയാണ്. അതും ഇന്ത്യയുടെ മണ്ണിൽ നിന്നിട്ടാണ് ഇത് പറയുന്നത്. ഇതുപോലെ പാകിസ്ഥാനിലുള്ള തീവ്രവാദ സംഘടനകളെ പാകിസ്ഥാൻ ഉന്മൂലനം ചെയ്യണം, ഇന്ത്യക്കെതിരെ വരരുത് എന്നാണ് താലിബാൻ്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്. ഇത് ഞങ്ങൾ ശരിക്കും പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ല. ഞങ്ങളെ അറിയണമെങ്കിൽ നിങ്ങൾ സോവിയറ്റ് യൂണിയനോട് ചോദിക്കൂ, അല്ലെങ്കിൽ അമേരിക്കയോട് ചോദിക്കൂ, അവർ പറഞ്ഞു തരും എന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഓർക്കുക, പാകിസ്ഥാനാണ് മുന്നറിയിപ്പ് കൊടുക്കുക. ഈ താലിബാൻ എന്ന ഈ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന ഈ ഭരണകൂടത്തിനെ ഇന്ത്യ പലപ്പോഴും ഇന്ത്യയുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പോലും പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഒരു സമ്മർദ്ദ തന്ത്രം പോലെ പാകിസ്ഥാൻ പാകിസ്ഥാന് എതിരെയായിട്ട് താലിബാൻ നിലകൊണ്ടിരുന്നു എന്ന് വരെ പറയുന്നവരുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിനകത്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, പുസ്തകങ്ങൾ നിരോധിക്കുന്നു, കർശനമായ മത നിയമമാണ് അവിടെ അടിച്ചേൽപ്പിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ബാധിക്കുന്ന കാര്യമില്ല. നമുക്കെതിരെ വരുമ്പോൾ മാത്രമേ ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നുള്ളൂ. അല്ലാതെ മറ്റൊരു സ്വതന്ത്ര രാജ്യത്തിനകത്ത് എന്ത് സംഭവിക്കുന്നു, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ, അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നുണ്ടോ, അവരെ പർദ്ദയ്ക്കകത്താണോ കയറ്റുന്നത്, ഇതൊക്കെ മാനവികതാവാദികൾ നോക്കിയാൽ മതി. അതായത് അത്തരം കുറേ ആളുകൾ ഇവിടെയുണ്ട്. അങ്ങ് പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി കരയുന്നവർ, പലസ്തീനിലെ സ്ത്രീകൾ ഗർഭിണികൾക്ക് വേണ്ടി കരയുന്നവർ, അവരൊന്നും ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ സ്ത്രീകളുടെ കാര്യം ഓർത്ത് വിഷമിക്കുന്നില്ല, പെൺകുട്ടികളുടെ കാര്യം ഓർത്ത് വിഷമിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമുക്കൊന്നും വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ നോക്കേണ്ടത് എന്താണ്? താലിബാൻ എന്ന ഈ ഗ്രൂപ്പ് ഇന്ത്യക്കെതിരെ എപ്പോഴെങ്കിലും വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നമ്മളെ ആവശ്യമുള്ളത് അവർക്കാണ്. നമ്മളത് ഗോതമ്പായിട്ട് കൊടുക്കുന്നു, പണമായിട്ട് കൊടുക്കുന്നു, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരോട് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ സഹകരിക്കുന്ന, അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നമുക്കും ഒരു പരിധിവരെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ഭരണകൂടമാണ് താലിബാൻ.
ഇവിടെ താലിബാൻ വിസ്മയമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും, അതൊക്കെ ശരിയാണ്. അവരുടെ രീതികൾ നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്നില്ല. അവിടെ മതനിയമത്തിനെ നമ്മൾ എതിർക്കും, ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പ അതിനപ്പുറം അതൊരു സ്വതന്ത്ര രാജ്യമാണ്, അത് അതിനകത്തെ ആഭ്യന്തര കാര്യമാണ്. അവരവിടെ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ. നമ്മുടെ എതിരെ നമ്മുടെ എതിരെ ഒരു ചെറുവിരൽ അനക്കുമ്പോൾ മാത്രം നമ്മൾ അതിനെതിരെ പ്രതികരിച്ചാൽ മതി. അല്ലാത്ത കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കുറേ മാനവികതാവാദികളുണ്ട്. ഗാസ നോക്കി കരയുന്നവർ, റാഫ നോക്കി കരയുന്നവർ, പലസ്തീൻ നോക്കി കരയുന്നവർ. അവർക്കില്ലാത്ത വിഷമം ഇന്ത്യ സർക്കാരിന് തോന്നേണ്ട കാര്യമില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? ശത്രുവിൻ്റെ ശത്രു നമ്മുടെ മിത്രം. ആരാണ് നമ്മുടെ ശത്രു എന്ന് നമുക്കറിയാം. ഇതുവരെയും അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു അതിർത്തി അതിർത്തി പ്രശ്നം പോലും ഉണ്ടായിട്ടില്ല, ഒരു യുദ്ധം പോലും ഉണ്ടായിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ്റെ ഇക്കാലത്തിൽ ഇടയിലുണ്ടായിട്ടുള്ള ഒരു സർക്കാരുകളും ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് വന്നിട്ടില്ല. മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് പൊതുവെ ബംഗ്ലാദേശികളെ ബംഗ്ലാദേശിനെ വെച്ച് നോക്കിയാലും പാകിസ്ഥാനെ വെച്ച് നോക്കിയാലും ഒക്കെ കുറച്ച് ഇന്ത്യയോട് ആഭിമുഖ്യം കാണിക്കുന്നവരാണ് അവർ. നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിയാലും അറിയാം, അവരൊക്കെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാനെതിരെയും ബംഗ്ലാദേശിനെതിരെയും നിലകൊള്ളുന്നവരാണ്. അതിനാൽ തന്നെ അവിടുത്തെ ഭൂരിപക്ഷം ആളുകൾക്കും ഒരു ഇന്ത്യ ചായ്വുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന ഒരു ഭരണകൂടത്തിനും അതിൻ്റെ ഒപ്പം പോകാതിരിക്കാനാവില്ല. ഒരു പക്ഷേ അവർക്ക് മറ്റ് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ തന്നെ നിലവിൽ അത് ഇന്ത്യക്കെതിരെ ഇറക്കാനുള്ള യാതൊരു സാഹചര്യവും വന്നിട്ടില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരത് പുറത്തിറക്കില്ല എന്ന് ഉറപ്പാണ്. ഒപ്പം ഇന്ത്യയോട് സൗഹൃദം ഭാവിച്ചുകൊണ്ട്, അങ്ങനെ ഭാവിച്ചുകൊണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഭാവിച്ചുകൊണ്ട് നിന്നുകൊണ്ട് പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്താനും വേണമെങ്കിൽ വരുതിക്ക് വരുത്താനുമൊക്കെ ഇന്ത്യക്ക് ഇവരെ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ പറ്റും. ലോകത്ത് ഇത്രയും സുന്ദരമായിട്ട് വിദേശകാര്യ നയതന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരേ സമയത്ത് ഇസ്രയേലിൽ പോവുകയും പിറ്റേ ദിവസം അവിടുന്ന് വിമാനം പിടിച്ച് പാലസ്തീനിൽ ചെന്ന് അവിടുത്തെ പ്രസിഡന്റിനെ കൈകൊടുക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ചൈനയിൽ പോവാം, അമേരിക്കയിൽ പോവാം, റഷ്യയിൽ പോവാം, ഉക്രൈനിൽ പോവാം. എല്ലായിടത്തും ഒരേ രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഇന്ത്യക്ക് മാത്രം സ്വന്തമാണ്. അതിനാൽ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞുകൊട്ടെ സുഡാപ്പികളെ, നിങ്ങൾ ഈ വാർത്തയ്ക്ക് താഴെ കിടന്നുകൊണ്ട് താലിബാനും ഇന്ത്യയും കൂടെ കൈകോർത്തു, അയ്യോ സംഘികൾ ചമ്മിപ്പോയി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിഡ്ഢികളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. കാര്യം താലിബാനെ കൊണ്ട് നമുക്ക് ഒരേ ഒരു ഗുണം മാത്രമേ ഉള്ളൂ, പാകിസ്ഥാനെ എതിരെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് താലിബാനെ ഉപയോഗിക്കാവുന്നത്. അല്ലാതെ അവിടെ നിന്ന് നമ്മളിങ്ങോട്ടും ഒന്നും ഒരു സാധനവും ഇറക്കുമതി ചെയ്യുന്നില്ല. നമുക്ക് അവർ ഭക്ഷണം തരേണ്ട കാര്യമില്ല, നമുക്കവർ ഇലക്ട്രിസിറ്റി തരേണ്ട കാര്യമില്ല, നമുക്കവർ കുടിവെള്ളം തരേണ്ട കാര്യമില്ല. ഇതൊക്കെ ആവശ്യമുള്ളത് അവർക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും പ്രതിഫലവും നമ്മൾ വാങ്ങുന്നുണ്ട്. ആ പ്രതിഫലം വാങ്ങുന്നത് ആരുടെ പള്ളക്കോട്ടടിക്കാനാണ് എന്ന ബോധം നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീ നീയൊക്കെ കിടന്ന് ഇത്തരം വാർത്തയ്ക്ക് താഴെ ഇതേപോലെ മെഴുകത്തില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.